ഹായ് ഫ്രണ്ട്സ്, മുത്തൂസിന്റെ ഇന്നത്തെ മേക്കപ്പ് ഞങ്ങൾ മുത്തൂസിന്റെ അച്ഛൻ വന്നിട്ട് നിങ്ങൾ പുറത്തേക്ക് ചുമ്മാ ഒന്ന് കറങ്ങാൻ പോവാണ് കേട്ടോ.
അതെവിടേക്കാന്നറിയോ?
എവിടേക്കാന്ന് വെച്ചാൽ
കൊച്ചി ലുലു മെട്രോയിലാണ് കേട്ടോ ഫ്രണ്ട്സ് പോണത്. എന്റെ മെട്രോത്തെ ഫസ്റ്റ് ട്രിപ്പാണ് കേട്ടോ ഇത്.
ഞങ്ങൾ ഇതുവരെ മെട്രോയിൽ കയറിയിട്ടില്ല. എല്ലാവരും മെട്രോയിൽ ഒരുവിധം കയറിയിട്ടുണ്ടാവും.
ഞാൻ ഇന്നേരെ മെട്രോ
ഞങ്ങൾ എന്ത് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അപ്പം നമുക്ക് പോകാൻ പറ്റില്ല അല്ലെ? മുത്തൂസിന്റെ അച്ഛൻ നാട്ടിലുണ്ടാവില്ല. ഇപ്പോ ഞങ്ങള്
അച്ഛൻ വന്നു. അപ്പൊ ഞങ്ങള് കൊച്ചി ലുലു മാളിലേക്ക് പോവാന്ന് വെച്ചെന്ന്
മെട്രോയിൽ പോവാന്ന് വിചാരിച്ചു. അപ്പൊ ഇവിടുന്ന് നമ്മൾ കാറിന് കൊടകര വരെ പോവും. അത് കഴിഞ്ഞ് അവിടുന്ന് ബസ്സിന് കൊച്ചിയിലേക്ക്,
ബസ്സിന് അല്ല, മെട്രോ ആലുവ മെട്രോ സ്റ്റേഷനിലേക്ക് പോവും.
അതന്നെ അതന്നെ കൊച്ചി.
അത് കഴിഞ്ഞ് അവിടുന്ന് കൊച്ചി.
അപ്പൊ പോവാ നമുക്ക്. പൊട്ട് കുത്തിയില്ലല്ലോ മുത്തേ, പൊട്ട് വെച്ച പൊട്ടെവിടെ?
ഓക്കെ,
മുത്തൂസ് ലാസ്റ്റ് ആൻഡ് ഫൈനൽ പൊട്ട് വെക്കാണ്.
സെറ്റായില്ലേ?
സെറ്റ്. ഫ്രണ്ട്സ്, മുത്തൂസ് ഇവിടെ ടാറ്റു അടിക്കാണ് കേട്ടോ.
ഞാനൊരു മാലാകര ചിറകാണ് ഒട്ടിക്കുന്നത്.
ഇതാണ് മുത്തൂസ് ഒട്ടിച്ച ടാറ്റു.
യെസ്, അപ്പൊ നമുക്ക് പോവാം.
പോവാം.
ബാ, ഞങ്ങൾ പോയി വരട്ടെ. ടാറ്റാ.
അപ്പം ഞങ്ങൾ കാറിൽ കയറാൻ പോവാണേ. ഏട്ടൻ കയറിയിരുന്നു കേട്ടോ. കാർ ഇവിടെ വരെ എത്തി. ഫ്രണ്ട്സ്, അപ്പം ഞങ്ങൾ കൊടകര എത്തി. കാറ് സേഫായി പാർക്ക് ചെയ്ത് ഇറങ്ങാണ് കേട്ടോ. ഇനി ബസ്സിലാണ് ആലുവ മെട്രോ സ്റ്റേഷനിലേക്ക് പോകുന്നത്. ട്രാൻസ്പോർട്ട് ബസ്സിലാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ആലുവയിലേക്കുള്ള ബസ് വന്നിട്ടുണ്ട്. ഞങ്ങൾ ബസ്സിൽ കയറാണ് കേട്ടോ. 3 പേർക്ക് ഒരുമിച്ചിരിക്കാനുള്ള സീറ്റ് തന്നെ കിട്ടി കേട്ടോ ഫ്രണ്ട്സ് ബസ്സിൽ. ഹായ് ഫ്രണ്ട്സ്, മുത്തൂസ് ഞാൻ ഏട്ടനടുത്ത് തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഏട്ടന് വീഡിയോയിൽ പ്രത്യക്ഷപ്പെടാൻ അത്ര താല്പര്യമില്ലാതെയാണ് ഇരിക്കുന്നത്. ഞങ്ങളങ്ങനെ അധികം ബസ്സിൽ യാത്ര ചെയ്യാത്തതുകൊണ്ട് മുത്തൂസിന് ബസ്സിൽ യാത്ര ചെയ്യാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ. കൊടകരയിൽ നിന്ന് ചാലക്കുടി ബസ് സ്റ്റാൻഡ് എത്തി ഞങ്ങൾ. അവിടുന്ന് അങ്കമാലി ബസ് സ്റ്റാൻഡും കഴിഞ്ഞ് ഞങ്ങളുടെ യാത്ര തുടർന്നുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. ഇനി ബസ് സ്റ്റാൻഡൊന്നും ഇല്ലാന്ന് തോന്നുന്നു, നേരെ ആലുവയിലേക്കാണ്. ആ കാണുന്നത് ഒരു വലിയ പാലാണ് കേട്ടോ. ഏത് പുഴയുടെ കുറുകെയാണ് ഈ പാലം എന്നറിയുന്നവർ കമൻറ്റ് ചെയ്യണേ. എന്തൊരു വലിയ പാലാ ഫ്രണ്ട്സ്. മുത്തൂസിന് ഇതൊക്കെ പുതിയ പുതിയ അനുഭവങ്ങളാണ് കേട്ടോ. അത്രയും ആകാംക്ഷയോടെയാണ് മുത്തൂസ് ഓരോന്നും നോക്കിയിരിക്കുന്നത്. അതിനിടയിൽ ഓരോന്ന് കാണുമ്പോൾ അതെന്താണ് ഇതെന്താണെന്നുള്ള ഡൗട്ടും ചോദിക്കുന്നുണ്ട് കേട്ടോ മുത്തൂസ്. ഞങ്ങൾ ആലുവ എത്തിയിട്ടുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. ഇനി ബസ്സിൽ നിന്ന് ഇറങ്ങണം. മെട്രോ സ്റ്റേഷൻ്റെ അടുത്ത് ബസ് നിർത്തിയതാട്ടോ, പക്ഷെ ഞങ്ങൾക്ക് ഇറങ്ങാൻ പറ്റിയില്ല.
വഴി തെറ്റി പോയതാ ഫ്രണ്ട്സ്, ഇറങ്ങേണ്ട സ്റ്റോപ്പ് മിസ്സായി പോയി.
അതൊരു സത്യമാണ്. അപ്പം സ്റ്റേഷൻ്റെ അടുത്തേക്ക് ഒരു റിക്ഷ വിളിച്ച് പോവാണ് കേട്ടോ ഫ്രണ്ട്സ്. അങ്ങനെ ഞങ്ങൾ കാത്തിരുന്ന മെട്രോ സ്റ്റേഷൻ എത്തി ഫ്രണ്ട്സ്. ടിക്കറ്റ് എടുക്കാൻ മുകളിലേക്ക് കയറണം കേട്ടോ. ആദ്യം സ്റ്റെപ്പ് കയറാണ്. നല്ല ഹൈറ്റിലല്ലേ മെട്രോ ട്രെയിൻ പോകുന്നത്.
ഇനി എസ്കലേറ്ററാണ് കേട്ടോ ഫ്രണ്ട്സ്. ഞാൻ എസ്കലേറ്ററിൽ കയറിയതാണ് കേട്ടോ കണ്ടത്. എനിക്കിപ്പോഴും എസ്കലേറ്ററിൽ കയറാൻ പേടിയാണ് കേട്ടോ. കയറി കഴിഞ്ഞാൽ കുഴപ്പമില്ല. എസ്കലേറ്ററിൽ കയറാൻ എന്നെ പോലെ പേടിയുള്ളവർ കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റ് എടുക്കുന്ന സ്ഥലം എത്തിയിട്ടോ. ഇപ്പം ഞങ്ങൾ ഗ്രൗണ്ട് ഫ്ലോറ് ഫസ്റ്റ് ഫ്ലോറും കഴിഞ്ഞ് സെക്കൻഡ് ഫ്ലോറിലാണ് നിൽക്കുന്നത്. ഏട്ടൻ ടിക്കറ്റ് എടുക്കാൻ നടന്നു കേട്ടോ. മുത്തൂസ് എല്ലാം ക്യൂരിയോസിറ്റിയോട് കൂടിയാണ് കേട്ടോ എല്ലാം കാണുന്നത്. എല്ലാം പുതിയ പുതിയ അനുഭവങ്ങളല്ലേ. ഏട്ടൻ ടിക്കറ്റ് എടുക്കാൻ നിൽക്കാണ്. നല്ല തിരക്കുണ്ടെന്ന് തോന്നുന്നുണ്ട് കേട്ടോ.
കൊറേ നാളെ എക്സ്കലേറ്ററിൽ കയറിയിട്ട് അപ്പൊ കയറിയപ്പോഴേ ഇത് നല്ല ഹൈറ്റിൽ ഇങ്ങനെ പോണത് എവിടുന്നൊക്കെ ഒരു പേടി വന്നു. കൊറേ നാളായി കയറിയിട്ട്.
മുത്തൂസിനും ഇന്ന് എസ്കലേറ്ററിൽ കയറാൻ പേടിയായി എന്നാണ് കേട്ടോ പറയുന്നത്. കുറേ നാളായില്ലേ കയറിയിട്ട്. ഏട്ടൻ ടിക്കറ്റ് എടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് മെട്രോ ടിക്കറ്റ്. ടിക്കറ്റ് എടുത്ത ശേഷമാണ് സ്റ്റേഷൻ്റെ അകത്തേക്ക് കടക്കുന്നത്. അതിനുള്ള ആദ്യ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ബാഗ് ഈ മെഷീനിൽ വെച്ച് അത് അതിനകത്തുകൂടെ പുറത്തേക്ക് വരും. അപ്പോൾ ബാഗ് മെഷീനകത്തൂടെ പുറത്തേക്ക് വന്നിട്ടുണ്ട്.
ഈ കോഡ്
ഇത്
ആ
മുത്തൂസ് ടിക്കറ്റ് കാണിച്ച ഗേറ്റിൽ കൂടെ തന്നെ ഞാൻ കടക്കാൻ ശ്രമിച്ചു ഫ്രണ്ട്സ്. അതാണ് പണി പാളിയത്. ഞാൻ ടിക്കറ്റ് റബ്ബ് ചെയ്ത ഗേറ്റ് തുറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ കണ്ടില്ല. തിരിച്ച് അടയാതിരുന്ന ഭാഗ്യം. ഈശ്വര, ഇനിയും എസ്കലേറ്ററാ.
നിക്കട്ടാ.
ഞാൻ എസ്കലേറ്ററിൽ കയറുന്നത് വീഡിയോ എടുക്കുന്നില്ല കേട്ടോ. അത്രയും പരിതാപകരമാണ് അവസ്ഥ
സത്യത്തിൽ പറഞ്ഞ അമ്മയ്ക്ക് എസ്കലേറ്ററിൽ കയറാൻ അറിയില്ല.
ഫ്രണ്ട്സ്. ഞാൻ എസ്കലേറ്ററിൽ കയറുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. എനിക്ക് കയറാൻ എന്തൊരു പേടിയാണ് ഫ്രണ്ട്സ്. ഏട്ടനെ ഇപ്പം തട്ടിയിട്ടാണ്. മുത്തൂസിൻ്റെ പേടി മാറിയിട്ടോ ഫ്രണ്ട്സ്. ഞങ്ങൾ മേലെ എത്തിയപ്പോഴേക്കും ട്രെയിൻ റെഡിയായി കിടക്കുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ട്രെയിനിലേക്ക് ഒന്ന് ചാടി കയറി മുത്തൂസ്. നല്ല തിരക്കാണ്. നല്ല തിരക്കെന്ന് വെച്ചാൽ എല്ലാ സീറ്റും ഫുള്ളാണ് കേട്ടോ ഫ്രണ്ട്സ്. ഞങ്ങൾക്ക് ഇരിക്കാൻ സീറ്റില്ല.
തേർഡ് ഫ്ലോറിൻ്റെ അത്രയും ഹൈറ്റിലാണ് കേട്ടോ മെട്രോ ഉള്ളത്. ഇപ്പം ഞങ്ങൾ വന്നപ്പോഴേക്കും മെട്രോ പുറപ്പെടാൻ റെഡി ആയിട്ട് നിൽക്കായിരുന്നു. അതുകൊണ്ട് മെട്രോയും ഞങ്ങൾ കയറുന്നതും വീഡിയോ കറക്റ്റ് എടുത്തില്ല കേട്ടോ.
ട്രെയിൻ പതുക്കെ മൂവ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
എന്തൊരു സ്പീഡാ!
ട്രെയിനിലാണ് പോണതെന്ന് തോന്നുന്നേ ഇല്ല ഫ്രണ്ട്സ്. എന്തൊരു സുഖമാണ് നിൽക്കാൻ. നല്ല AC compartment, അടിപൊളി സൂപ്പർ വൈബ്. ഇത്ര ഹൈറ്റിൽ പുറത്തെ കാഴ്ചകൾ ഇങ്ങനെ നോക്കി നിൽക്കാൻ എന്ത് രസമാണ് ഫ്രണ്ട്സ്. സീറ്റ് കിട്ടിയാലും ഇരിക്കില്ല കേട്ടോ ഫ്രണ്ട്സ് ഞങ്ങൾ. നല്ല രസമാണ് ഇങ്ങനെ നിൽക്കാനായിട്ട്. ഫസ്റ്റ് ടൈം പോണവർ ഇരുന്ന് കാഴ്ച കാണുന്നതിൽ നല്ലത് ഇങ്ങനെ നിന്ന് കാഴ്ച കാണുന്നതാണ് കേട്ടോ ഫ്രണ്ട്സ്.
ഞാൻ പോന്നു.
മുത്തൂസിൻ്റെ മുഖത്തെ സന്തോഷം നോക്കൂ ഫ്രണ്ട്സ്. കുറേ നാളായുള്ള മുത്തൂസിൻ്റെ ഒരു ആഗ്രഹമായിരുന്നു മെട്രോയിൽ കയറാന്നുള്ളത്. മുത്തൂസ് സന്തോഷം കൊണ്ട് എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. നമ്മൾ സാധാ ട്രെയിനിന് പോകണ അത്രയും ഒരു കുലുക്കൊന്നുമില്ല. ശരിക്കൊരു റൂമിലിരിക്കുന്ന ഒരു ഫീലിങ്സ്, AC റൂമിലിരിക്കുന്ന ഒരു ഫീലിങ്സ് ഫ്രണ്ട്സ്. ഹായ്. ട്രെയിനിലുള്ള കാഴ്ചകൾ ഞാൻ അടുത്ത വീഡിയോയിൽ. അതുവരേക്കും ബായ്.